ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം biggest super star Prem Nazir സാറും അഭിനയ ചക്രവർത്തി സത്യം മാഷും ഒരുമിച്ച് അഭിനയിച്ച പടങ്ങളെക്കുറിച്ചാണ്. ഇവർ 10-55 പടത്തിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. മലയാള സിനിമയിൽ രണ്ട് സൂപ്പർ സ്റ്റാറുകൾ ഒരുമിച്ചിട്ട് അഭിനയിച്ചതിൽ ഏറ്റവും കൂടുതൽ അഭിനയിച്ചത് സത്യൻ നസീർ പിന്നെ ടീമാണ്. വേറെ ഒരു കൂട്ടുകെട്ടും അങ്ങനെയില്ല. മമ്മൂട്ടി മോഹൻലാൽ കുറേ പടത്തിൽ ഒരുമിച്ച് അഭിനയിച്ചെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിൽ അവരൊന്നും നായകന്മാർ, രണ്ടുപേരും നായകന്മാരായ സമയത്തല്ല. ഒരാൾ നായകൻ, ഒരാൾ വില്ലനും. മമ്മൂട്ടി നായകൻ, മോഹൻലാൽ വില്ലനായിട്ട് അഭിനയിക്കുന്ന സമയത്ത് കുറേ പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. രണ്ട് സ്റ്റാറുകൾ ഒരുമിച്ചിട്ട് മോഹൻലാലും മമ്മൂട്ടി സ്റ്റാറായ ശേഷം വളരെ കുറച്ച് പടത്തിൽ അഭിനയിച്ചിട്ടുള്ളൂ. മോഹൻലാൽ സ്റ്റാറായ ശേഷം മൂന്നോ നാലോ പടത്തിൽ അഭിനയിച്ചിട്ടുള്ളൂ. 2020 പിന്നെ വേറെ ഒന്നോ രണ്ട് മൂന്ന് പടത്തിലായിട്ട് അങ്ങനെ അഭിനയിച്ചിട്ടുള്ളൂ, ഗസ്റ്റ് റോളായിട്ടാണ്. ഇതങ്ങനെയല്ല, സത്യനും നസീറും രണ്ട് സൂപ്പർ സ്റ്റാറായ സമയത്ത് ഒരുമിച്ച് അഭിനയിക്കുന്ന പടമാണ്. അവർ 55 പടത്തിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടത് തന്നെ ഒരു 10-30 പടമുണ്ട്. അതിനെക്കുറിച്ച് ഇന്ന് പറയാം. കാണാത്ത പടത്തെ കുറിച്ചിട്ട് പറയുന്നില്ല, അത് കുറേ ഉണ്ടാവും. ഞാൻ സത്യമാഷി ജീവിച്ചിരിക്കുന്ന സമയത്ത് പിന്നെ സത്യമാഷ പടം കണ്ടിട്ടില്ല. സത്യമാഷി മരിച്ചിട്ട് കുറച്ച് കാലം കഴിഞ്ഞ നേരം സത്യൻ നസീർ ടീമിൻ്റെ പടങ്ങൾ ഈ സെക്കൻഡ് റൗണ്ട് തേർഡ് റൗണ്ട് വരും. ആ സമയത്ത് അങ്ങനെയാണ് സത്യമാഷ പടം നസീർ സാറിൻ്റെ കൂടെ കാണുന്നത്. അതിലാദ്യമായിട്ട് ഞാൻ സത്യമാഷും നസീർ സാറും ഒരുമിച്ച് അഭിനയിച്ച പടം കാണുന്നത് തോക്കുകൾ കഥ പറയുന്നുള്ള പടമാണ്. അതൊരു മഴക്കാലത്ത് വന്ന പടമാണ്. അത് ഏതോ ഒരു പടം, പിന്നെ സോമൻ്റെ സുകുമാരൻ്റെ ആറ്റ പടം 3 ദിവസം കളിച്ചിട്ട് പോയിന് ഒരു ദിവസം. മധുവിൻ്റെ സിനിമയാണെന്ന് തോന്നുന്നുണ്ട്, ഒരു ആരാധന എന്ന് പറഞ്ഞ പടം മധുവിൻ്റെ. അതിൽ 3 ദിവസം കളിച്ചിട്ട് പോയാൽ പിന്നെ തിങ്കൾ മുതൽ വെള്ളി വരെ തോക്കുകൾ കഥ പറയുന്നതാണ് ഇറങ്ങിയത്. ഹൗസ്ഫുള്ളായിരുന്നു. ഭയങ്കര സ്ത്രീകളും കുട്ടികളെല്ലാമായിട്ട് പിന്നെ പുതിയ കസേരയിലിട്ട് തിയേറ്റർ നിറഞ്ഞിട്ട് പിന്നെ രണ്ട് സൈഡിലും കസേര, സാധാരണ കസേരയുണ്ട് ചെറിയ പൈസേൻ്റെ, അതിങ്ങനെ ഇട്ടുതരും നമുക്ക് സൈഡിൽ. അന്നേരം അങ്ങനെ ഇട്ട് തന്നിട്ട് കണ്ട പടമാണ്. അതായത് നമ്മുടെ ഡോറിൻ്റെ അടുത്ത് ഈ ഗേറ്റ് കീപ്പർ ഉണ്ടാവും, ഗേറ്റ് കീപ്പറിൻ്റെ അടുത്ത് പിന്നെ നിന്നിട്ട് പിന്നെ കാണണം. ആ കസേര അവിടെ ഇട്ടിട്ടുണ്ടാവും. അങ്ങനെ കണ്ടാൽ തോക്കുകൾ കഥ വരുന്നു. നല്ല പടമാണ്. രണ്ടുപേർക്കും തുല്യ റോളാണ്. ഒരാൾ ഇൻ്റർവെല്ല് വരെ, മറ്റേ ആൾ ഇൻ്റർവെല്ലിന് ശേഷം. സത്യമാഷ ഇൻ്റർവെല്ല് വരെ, പിന്നെ ഇൻ്റർവെല്ലിന് ശേഷം സത്യമാഷ കാണിക്കൂല. പിന്നെ ഇൻ്റർവെല്ലിന് ശേഷം ക്ലൈമാക്സ് വരെ നസീർ സാർ. അതിനിടയിൽ ലാസ്റ്റ് ക്ലൈമാക്സിൽ മാത്രം ഒരു രംഗത്ത് സത്യമാഷ കാണിക്കും, ജയിലിൽ നിന്ന് ഇറങ്ങി വരുന്നത്. നസീർ സാറിന് പിന്നെ 2 പാട്ട്, പിന്നെ സത്യമാഷക്ക് ഒരു പാട്ട്. നസീർ സാറ് പാടുന്നത് പാരിജാതം തിരുമിഴി തുറന്നു, പിന്നെ പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും എന്നുള്ള പാട്ട് സത്യമാഷ്ക്ക് ജയേന്ദ്രൻ്റെ പാട്ടാണ്. മറ്റേ രണ്ട് യേശുദാസ് നസീർ സാറിന്, സത്യമാഷ്ക്ക് ജയേന്ദ്രൻ്റെ പൂവും പ്രസാദവും ഇളനീർ കുടവുമായി കാവിൽ തൊഴുതു വരുന്നവളെ എന്നുള്ള പാട്ട്, അത് നല്ല പടമായിരുന്നു. പിന്നെ ഇവർ രണ്ടാളും ഒരുമിച്ച് അഭിനയിച്ച പടമാണ്. ഇതെല്ലാം ഞാൻ കണ്ട പടങ്ങളെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ കരിനിഴൽ, അതിൽ സത്യൻ മാഷും നസീർ സാറും തുല്യ റോളിൽ തന്നെ, രണ്ട് നായകന്മാർ, ഒരാൾ അച്ഛനായിട്ടുള്ള നായകൻ, മറ്റേത് കാമുകനായിട്ടുള്ള നായകൻ. പിന്നെ അനുഭവങ്ങൾ പാളിച്ചകൾ, അത് സത്യൻ മാഷാണ് നായകൻ, നസീർ സാറ് പിന്നെ ഉപനായകനാണ് അതിൽ. കാരണം നസീർ സാറിന് അതിൽ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. സത്യത്തിൽ നസീർ സാറിന് പകരം അതിൽ മധുചേട്ടൻ അഭിനയിച്ചാലും മതി. പക്ഷേ നസീർ ആ സ്റ്റാർ വാല്യൂ നോക്കിയിട്ട് പടം വിജയിക്കും വേണ്ടേ, അതുകൊണ്ടന്ന് കൂടെ നസീർ സാർ അങ്ങനെ ഇമേജ് നോക്കാണ്ട് അഭിനയിക്കുന്ന നടനാണ്. സത്യമാഷ് ഇമേജ് നോക്കല്ല. ചില പടത്തിൽ സത്യമാഷ് പിന്നെ ഉപനായകനായിരിക്കും, നസീർ സാർ നായകനായിരിക്കും. അങ്ങനെ ഇതിന് അനുഭവങ്ങൾ പാളിച്ച് സത്യമാഷാണ് നായകൻ. പിന്നെ ശിക്ഷ എം കൃഷ്ണൻ നായർ, നസീർ സാറാണ് നായകൻ, പിന്നെ സത്യമാഷ് അതിൽ ഉപനായകനാണ്. സത്യമാഷക്ക് നായികയായിട്ട് നല്ല നടിയെ പോലെ അതിൽ കൊടുത്തില്ല. കവിയൂർ പൊന്നമ്മയാണ് സത്യമാഷ നായിക, നസീർ സാറിന് ഷീല. അത് എം കൃഷ്ണൻ നായരുടെ പടത്തിൽ നസീർ സാറിന് രണ്ട് സത്യമാഷ് നസീർ സാറുണ്ടെങ്കിൽ നസീർ സാറിനായിരിക്കും നായകനാക്കുള്ളൂ. കാരണം എം കൃഷ്ണൻ നായരും നസീർ സാറും ചേട്ടനും അനിയനെ പോലെയാണ്. വളരെ ആത്മാർത്ഥ സുഹൃത്തല്ല, അവർ സഹോദരന്മാർ തന്നെ. നസീർ സാറിന് സ്വന്തം അനിയനെ പോലെയാണ് എം കൃഷ്ണൻ നായർ കാണുന്നത്, മറ്റുള്ള സംവിധായകരെ പോലെയല്ല. മറ്റെല്ലാം ഈ ആത്മാർത്ഥ സുഹൃത്തുക്കൾ എന്ന് പറയുന്നതാണ്. ശശികുമാർ അടക്കം നസീർ സാറിനെ പറ്റിക്കുന്ന ചതിക്കുന്ന ആൾ. ലാസ്റ്റ് അവസാന കാലഘട്ടത്തിൽ നസീർ സാറിന് കാലുവാരിയ ആളാണ് ശശികുമാർ. അതേസമയത്ത് പിന്നെ എം കൃഷ്ണൻ നായർ അങ്ങനെയല്ല. എം കൃഷ്ണൻ നായർ സ്വന്തം അനിയനെ പോലെയാണ്. നസീർ സാറിൻ്റെ ഏറ്റവും അടുത്ത പിന്നെ സിനിമയിലെ ബന്ധു എന്ന് പറയുകയാണെങ്കിൽ എം കൃഷ്ണൻ നായരാണ്. അത് കഴിഞ്ഞിട്ടേ ബാക്കി സംവിധായകന്മാരും നിർമ്മാതാക്കളെല്ലാം ഉള്ളൂ. അപ്പോൾ ഈ ശിക്ഷ സത്യൻ നസീർ സാറും അഭിനയിച്ച പടം. പിന്നെ അഗ്നിപരീക്ഷ, അഗ്നിപരീക്ഷയിലും എം കൃഷ്ണൻ നായർ പടമാണ്. സത്യൻ നസീർ സാറിൽ നസീർ സാറാണ് നായകൻ, സത്യൻ മാഷ് ഉപനായകനാണ്. പിന്നെ കൂട്ടുകാർ രണ്ടുപേരും തുല്യ റോളിൽ, സത്യനും നസീർ. പിന്നെ വിവാഹിതയിൽ പിന്നെ നസീർ സാറാണ് നായകൻ, അതിൽ സത്യമാഷ് ഉപനായകനാണ്. അതായത് നസീർ സാർ സ്നേഹിച്ച പെണ്ണിനെ കല്യാണം കഴിക്കുന്ന ഭർത്താവായിട്ട്, ഭർത്താവിനവിടെ റോളില്ല, കാമുകനാണ് നായകൻ. 5 പാട്ടുണ്ട് നസീർ സാർ, അതിൽ 5 പാട്ടുണ്ട്, 5 നസീർ സാറാണ് പാടുന്നത്. ദേവലോകരഥവുമായി തെന്നലെ എന്നുള്ള പാട്ട്. പിന്നെ മായാജാലകവാതിൽ തുറക്കും മധുര സ്മരണകളെ എന്നുള്ള പാട്ട്. അങ്ങനെ കുറേ പാട്ടുകൾ, 5 പാട്ട്. പിന്നെ ത്രിവേണിയിൽ എ വിൻസെൻറ്റിൻ്റെ പടമാണ്. അതിൽ ത്രിവേണി നസീർ സാറ് നായകൻ, സത്യമാഷ് ഒരു അച്ഛൻ്റെ വേഷത്തിലാണ്.
അതായത് സത്യൻ മാഷ് അച്ഛൻ്റെ വേഷം എന്നല്ല, പ്രായമുള്ള വേഷം, വയസ്സനായ തുല്യ റോൾ തന്നെ പറയാം. അച്ഛനെ വയസ്സുള്ള നായകൻ തന്നെ നസീർ സാർ, രണ്ട് നായകന്മാർ. അത് സത്യൻ മാഷ് ഉപനായകൻ എന്ന് പറയാൻ പറ്റില്ല, രണ്ട് നായകന്മാർ. പിന്നെ ഉദ്യോഗസ്ഥ, അത് പി വേണുവിൻ്റെ പിന്നെ ഇതിലെ എന്തായാലും CD Naseer സംവിധാനം ചെയ്ത പി വേണുവിൻ്റെ പടമാണ് ഉദ്യോഗസ്ഥ. അതിൽ മൂന്ന് നായകന്മാരുണ്ട്. പക്ഷേ നസീർ സാറും സത്യൻ മാഷാണ് നായകന്മാർ. മധു ഉണ്ട് അതിൽ, മധുവിന് നല്ലൊരു പാട്ടുണ്ട് അതിൽ ഉദ്യോഗസ്ഥയിൽ. അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ആരു നീ ദേവത. പക്ഷെ മധു ഉപനായകനാണ്, സത്യം നസീർ നായകന്മാർ. മൂന്ന് പൂക്കളിൽ സത്യം മാഷാണ് നായകൻ. നസീർ സാർ അതിലൊരു പിന്നെ ഉപനായകനാണ്. കാരണം മെയിൻ കഥയിൽ നസീർ സാറ് പെടുന്നില്ല, വേറൊരു കഥാപാത്രമാണ്. കഥയിലെ നായകനായിട്ട് ബന്ധമില്ല. പിന്നെ വിലക്കപ്പെട്ട ബന്ധങ്ങൾ, അത് തുല്യ റോളാണ്, രണ്ട് നായകന്മാർ സത്യൻ നസീർ സാറ്. പിന്നെ അശ്വമേധം, അതിലും പിന്നെ സത്യം മാഷ്ക്ക് തന്നെയാണ് മുൻതൂക്കം. നസീർ സാറ് ഷീലയുടെ കാമുകനായിട്ട്. പിന്നെ ചേട്ടത്തി, അതിൽ നസീർ സാറാണ് നായകൻ. ചേട്ടത്തിയിൽ പിന്നെ സത്യം മാഷ് പെട്ടെന്ന് തന്നെ മരിക്കുന്നുണ്ട്, ഒരു അരമണിക്കൂറായിട്ട് സത്യം മാഷുണ്ട്. പിന്നെ അതുകൊണ്ട് ചേട്ടത്തി എന്നുള്ളത് വന്നത് നസീർ സാറിൻ്റെ ചേട്ടത്തിയായിട്ട് അംബിക. പിന്നെ കുടുംബം, അത് രണ്ടുപേരും തുല്യ റോളാണ്, ചേട്ടനും അനിയനും. നസീർ സാറിന് ഷീല നായിക, സത്യം മാഷ്ക്ക് അംബിക. പിന്നെ കൂട്ടുകുടുംബം, കുടുംബം കഴിഞ്ഞ് പിന്നെ കൂട്ടുകുടുംബം, അതിന് തുല്യ റോളാണ്. പക്ഷേ രണ്ട് നായകൻ പറഞ്ഞാൽ നസീർ സാറിൻ്റെത് നെഗറ്റീവ് ടച്ചുള്ള നായകനാണ് കുറച്ച്. പിന്നെ ഓടയിൽ നിന്ന്, അത് സത്യം മാഷ പടമാണ് ഫുള്ളായിട്ട്. നസീർ സാർ ഗസ്റ്റ് റോൾ പോലെയാണ്, ശരിക്കും ഗസ്റ്റ് റോൾ തന്നെയാണ് നസീർ സാർ, കുറച്ചേ ഉള്ളൂ. നല്ല അഭിനയം സത്യം മാഷ്, ഏറ്റവും നല്ല അഭിനയം സത്യം മാഷ് പടത്തിൻ്റെ കൂട്ടത്തിൽ ഏതാണ് ഏറ്റവും നല്ല അഭിനയം എന്ന് നോക്കി കഴിഞ്ഞാൽ ഓടയിൽ നിന്ന്. അനുഭവങ്ങൾ പാളിച്ചതിനേക്കാളും നല്ല അഭിനയം ഓടയിൽ നിന്നാണ്. പിന്നെ കടൽപ്പാലത്തിൽ സത്യം മാഷ പടമാണ്. നസീർ സാറ് അതിൽ അഭിനയിക്കണമെന്നില്ല, ഇതന്നെ പടം ഓടാൻ വേണ്ടിയിട്ട് ചില സമയം അന്ന് സൂപ്പർ സ്റ്റാർ രണ്ടെണ്ണം ഉണ്ടാകുമ്പോൾ പടം ഓടുമല്ലോ, അതിൽ നസീർ സാർ അഭിനയിക്കേണ്ട ആവശ്യമില്ല, വേറെ ഏതെങ്കിലും നടനെ അഭിനയിച്ചാൽ മതി ആ സീനിൽ. ഇതന്നെ അത് കാരണം പടം പൈസ വാരണ്ടേ പടത്തിന്, വെറുതെ അങ്ങനെ. അതുകൊണ്ടാണ് കച്ചവട സിനിമ അങ്ങനെയാണ് നസീർ സാർ സത്യം മാഷിൽ അഭിനയിക്കുന്നത്, ഇത് റോള് നോക്കാണ്ട്. അവർക്ക് രണ്ടുപേരും ഉണ്ടായ പടം നല്ല സൂപ്പർ ഹിറ്റാവും, അതുകൊണ്ട്. പിന്നെ അമ്മ എന്ന സ്ത്രീ, അതിൽ സത്യം മാഷ് ചെറിയ റോളേ ഉള്ളൂ, ആ 10 മിനിറ്റേ ഉള്ളൂ ഒരു വക്കീലായിട്ട്, നസീർ സാറാണ് നായകനതിൽ. പിന്നെ ഈ അടിമകൾ, അത് നസീർ സാറാ നായകൻ, സത്യൻ മാഷ് തുല്യ റോളിൽ തന്നെ ഉണ്ട്. മെയിൻ പൊട്ടൻ രാഘവന്റെ കഥയാണത്, നസീർ സാറാ നായകൻ. പിന്നെ കൽപ്പനയിൽ നസീർ സാറാ നായകൻ, സത്യൻ മാഷ് ഉപനായകനാണ്. അതുപോലെ ദത്തുപുത്രരിലും നസീർ സാറാ നായകൻ, സത്യൻ മാഷ് ഉപനായകനാണ്. നസീർ ശീലന്റെ പടമാണ്. സത്യൻ ഉഷാകുമാരി, സത്യന്റെ ജോഡിയായിട്ട് ഉഷാകുമാരി. നസീർ സാറിന്റെ കുറേ പാട്ടുണ്ടല്ലേ, സ്വർഗത്തേക്കാൾ സുന്ദരമാണി സ്വപ്നം വിരിയും ഗ്രാമം, പ്രേമവതിയാം എൻ പ്രിയ കാമുകി താമസിക്കും ഗ്രാമം. പിന്നെ വേറെ പാട്ട്, നല്ലൊരു പാട്ടുണ്ട്, സാഡ് സോങ്, ആഴി അലയാഴി അപാരതേ നിൻ വിജനമാം കരയിൽ അലയുന്നു ഞാനാ പതികൻ എന്നുള്ള പാട്ട്. പിന്നെ ഇതെല്ലാം കൂടാതെ പിന്നെ പുരാണ ഫിലിമിൽ ഇവർ ഒരുമിച്ച് അഭിനയിക്കലുണ്ട്. കുഞ്ചാക്കോന്റെ പടത്തിൽ അത് കുറേ ഉണ്ട്. ഒന്ന് അനാർക്കലി, പിന്നെ രണ്ടാമത് ശകുന്തള. അനാർക്കലിയിൽ തുല്യ റോളാണ് നസീർ സാറ് സത്യൻ മാഷ്. ശകുന്തളയിൽ നസീർ സാറാ നായകൻ, സത്യൻ മാഷ് ചെറിയ റോളിൽ കണ്വ മഹർഷിയായിട്ട്, നായികന്റെ അച്ഛനായിട്ട്. പിന്നെ ലൈല മജ്നു, അത് നസീർ സാറാ നായകൻ, സത്യൻ മാഷ് ഒരു രാജാവായിട്ട് ഒരു നെഗറ്റീവ് ടച്ചുള്ള റോൾ. പിന്നെ ഉണ്ണിയാർച്ച, അതിലും നസീർ സാറാ നായകൻ, നസീർ രാഗിണി നായിക നായകന്മാർ, ഒരു തച്ചോളി ഒതേനന്റെ റോളിൽ പിന്നെ സത്യൻ മാഷ്. തിലോത്തമ, അത് നസീർ സാറാ നായകൻ, സത്യൻ മാഷ് ഒരു രാജാവായിട്ട്, മധു ഉണ്ട് അതിൽ. പിന്നെ ഒതേനന്റെ മകൻ, അതിലും ഹീറോ നസീർ സാറാണ്, ഹീറോന്റെ അച്ഛനായിട്ട് ഒതേനനായിട്ട് സത്യൻ മാഷ്. പിന്നെ പഞ്ചവങ്കാട്, അതിൽ നസീർ സാറും സത്യൻ മാഷിനേക്കാളും നല്ല റോൾ KP ഉമ്മറിനാണ്. രണ്ട് നായകന്മാരെക്കാളും കഥാപാത്രം അതിൽ ഉമ്മറിന്റെ കഥാപാത്രമാണ് അതിൽ മെയിൻ റോൾ. ഇതൊക്കെയാണ് സത്യൻ മാഷ് നസീർ സാറും അഭിനയിച്ച ഞാൻ കണ്ട പടം. ഇത് 10-30 പടം ഇതന്നെയായി. ഞാൻ കാണാത്ത 10-25 പടം വേറെയുണ്ട്. അപ്പോൾ ഇവരതൊരു എനിക്ക് തോന്നുന്നു വേൾഡ് റെക്കോർഡാണ്. രണ്ട് നായകന്മാർ ഒരേ ഭാഷയിൽ രണ്ട് നായകന്മാർ, രണ്ട് സൂപ്പർ സ്റ്റാറുകൾ ഒരുമിച്ച് അഭിനയിച്ചത്. അങ്ങനെ രണ്ട് കൂട്ടരും ഈഗോ ഇല്ലാത്ത ആളായതുകൊണ്ടാണ് അങ്ങനെ അഭിനയിക്കാൻ പറ്റിയത്. ഇന്നത്തെ കാലത്ത് നടക്കൂല അത്. അന്നും പഴയ ആൾക്കാർ അങ്ങനെ ദിലീപ് കുമാർ, രാജ് കപൂർ ഒന്നും ഒരുമിച്ച് അങ്ങനെ കുറേ പടത്തിൽ അഭിനയിക്കില്ല, ഒന്ന് ഒരു പടത്തിലായിട്ടുണ്ടാവും. അതുപോലെ ധർമ്മേന്ദ്ര അമിതാഭ് ബച്ചൻ രണ്ട് പടത്തിലായിട്ടുള്ളൂ, ഷോലയിലും റാം ബൽറാം അങ്ങനെ 2-3 പടത്തിലേ ഉള്ളൂ.